നമ്മുടെ ഭൂമിയിൽ നിന്ന് കോടിക്കണക്കിന് കിലോമീറ്റർ അകലെ, സൂര്യനിൽ നിന്ന് വളരെ ദൂരെയുള്ള തണുത്ത പ്രപഞ്ചഭാഗത്ത് ഒരു അത്ഭുതലോകം ശാന്തമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഒരു ഗ്രഹമല്ല, മറിച്ച് ഭീമൻ ഗ്രഹമായ സാറ്ററിനെ ചുറ്റുന്ന ഒരു ചന്ദ്രനാണ്. അതിന്റെ പേര് ടൈറ്റാൻ. ടൈറ്റനെ മറ്റെല്ലാ ചന്ദ്രന്മാരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതിനെ പൂർണ്ണമായി മൂടിയിരിക്കുന്ന കനം കൂടിയ മഞ്ഞോറഞ്ച് നിറത്തിലുള്ള വായുമണ്ഡലമാണ്. ഈ മൂടൽമഞ്ഞ് കാരണം ടൈറ്റന്റെ ഉപരിതലം വളരെ കാലം മനുഷ്യരുടെ കണ്ണിൽ നിന്ന് മറഞ്ഞിരുന്നു. titan നമ്മുടെ ചന്ദ്രനേക്കാൾ വലുതാണ്, മെർക്കുറിയേക്കാൾ പോലും വലുപ്പമുള്ള ഒരു ചന്ദ്രൻ. ഭൂമിക്ക് പുറമെ ഇങ്ങനെ കനം കൂടിയ വായുമണ്ഡലം ഉള്ള ഏക ചന്ദ്രൻ titan തന്നെയാണ്. ഈ വായുമണ്ഡലം ഭൂമിയിലേതിനെ പോലെ തന്നെയാണെങ്കിലും അവിടുത്തെ താപനില അത്യന്തം കുറഞ്ഞതാണ്. അതിനാൽ മനുഷ്യർക്ക് അവിടെ ജീവിക്കാൻ കഴിയില്ല. സൂര്യപ്രകാശം അവിടെ വളരെ മങ്ങിയ രീതിയിലാണ് എത്തുന്നത്. എന്നിരുന്നാലും ടൈറ്റനിൽ കാലാവസ്ഥയുണ്ട്. മഴ പെയ്യുന്നു, നദികൾ ഒഴുകുന്നു, വൻ തടാകങ്ങളും കടലുകളും പോലും അവിടെയുണ്ട്. പക്ഷേ അവിടെയുള്ളത് വെള്ളമല്ല, മീഥേനും എഥേനും ആണ് അവിടെ ഒഴുകുന്നത്. ഭൂമിയിൽ വെള്ളം ചെയ്യുന്ന അതേ ജോലി ടൈറ്റനിൽ ഈ ദ്രവവാതകങ്ങളാണ് ചെയ്യുന്നത്. മഴയായി പെയ്യുന്ന മീഥേൻ നദികളായി ഒഴുകി വൻ തടാകങ്ങളിലേക്കും കടലുകളിലേക്കും എത്തുന്നു. ഇതെല്ലാം ടൈറ്റനെ ഭൂമിയുടെ ഒരു വിചിത്രമായ പ്രതിരൂപമാക്കി മാറ്റുന്നു. ടൈറ്റന്റെ ഉപരിതലത്തിനടിയിലും വലിയ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. കനം കൂടിയ മഞ്ഞുപാളിയുടെ താഴെ ദ്രവജലം നിറഞ്ഞ ഒരു സമുദ്രം ഉണ്ടായേക്കാമെന്നതാണ് ഒരു പ്രധാന ധാരണ. അതിനാൽ ടൈറ്റനിൽ ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഉണ്ടാകാമോ എന്ന ചോദ്യം ഇന്നും ശാസ്ത്രലോകത്തെ ആകർഷിക്കുന്നു. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്താൻ മനുഷ്യർ ടൈറ്റനെ പഠിക്കാൻ തയ്യാറെടുക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഡ്രാഗൺഫ്ലൈ എന്ന പ്രത്യേക വാഹനത്തെ ടൈറ്റനിലേക്ക് അയക്കാൻ പദ്ധതിയിടുന്നത്. ആകാശത്തിലൂടെ പറക്കാൻ കഴിയുന്ന ഈ വാഹനം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോയി മണ്ണും പരിസരവും പരിശോധിക്കും. titan ഭൂമിയുടെ അത്യന്തം പഴയ അവസ്ഥകളെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കാവുന്ന ഒരു സമയക്കുപ്പി പോലെയാണ്. titan എന്ന ഈ ചന്ദ്രനെ ശാസ്ത്രജ്ഞർ അതീവ ശ്രദ്ധയോടെ പഠിക്കുന്നതിന്റെ കാരണം അതിന്റെ വിചിത്രമായ രാസഘടകങ്ങളാണ്. ടൈറ്റന്റെ വായുമണ്ഡലത്തിൽ അനവധി ജൈവ ഘടകങ്ങൾ ഉണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇവ ഭൂമിയിൽ ജീവൻ ആരംഭിക്കാൻ സഹായിച്ച ഘടകങ്ങളോട് വളരെ സാമ്യമുള്ളവയാണ്. അതുകൊണ്ടാണ് titan ഒരു ചന്ദ്രനെന്നതിലുപരി ജീവന്റെ തുടക്കം എങ്ങനെ ഉണ്ടായിരിക്കാം എന്നതിന്റെ സൂചനകൾ നൽകുന്ന ഒരു ലോകമായി മാറുന്നത്. ഭൂമിയിൽ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ ഇന്നും ടൈറ്റനിൽ നിലനിൽക്കുന്നുണ്ടാകാമെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. ടൈറ്റന്റെ ഉപരിതലത്തിൽ മാത്രം അല്ല, അതിന്റെ ആഴങ്ങളിൽ പോലും എന്തോ ഒളിഞ്ഞിരിക്കുന്നു എന്ന വിശ്വാസം ശക്തമാണ്. കനം കൂടിയ മഞ്ഞുപാളിയുടെ താഴെ ദ്രവജലം നിറഞ്ഞ ഒരു സമുദ്രം ഉണ്ടായേക്കാമെന്ന ധാരണ ശാസ്ത്രലോകത്തെ ഏറെ ആവേശത്തിലാക്കുന്നു. അങ്ങനെ ഒരു സമുദ്രം അവിടെ ഉണ്ടെങ്കിൽ അതിൽ സൂക്ഷ്മമായ ജീവരൂപങ്ങൾ പോലും ഉണ്ടായേക്കാമെന്ന സാധ്യത നിഷേധിക്കാൻ കഴിയില്ല. ഈ രഹസ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്താനാണ് മനുഷ്യർ ടൈറ്റനിലേക്ക് കൂടുതൽ ദൗത്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അതിന്റെ ഭാഗമായാണ് ഡ്രാഗൺഫ്ലൈ എന്ന പ്രത്യേക അന്വേഷണ വാഹനത്തെ ടൈറ്റനിലേക്ക് അയക്കാനുള്ള പദ്ധതി. ഈ വാഹനം ടൈറ്റന്റെ കനം കൂടിയ വായുമണ്ഡലം ഉപയോഗിച്ച് ആകാശത്തിലൂടെ പറന്ന് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കും.
മണ്ണ് പരിശോധിക്കുകയും പരിസര ഘടകങ്ങൾ പഠിക്കുകയും അവിടുത്തെ അന്തരീക്ഷത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യും. മറ്റൊരു ലോകത്തിന്റെ ആകാശത്തിൽ മനുഷ്യർ നിർമ്മിച്ച ഒരു വാഹനം ഇങ്ങനെ പറക്കുന്നത് ആദ്യമായിരിക്കും. ഈ പഠനങ്ങളിലൂടെ ടൈറ്റൻ നമ്മെ പഠിപ്പിക്കുന്നത് ഒരു ചന്ദ്രനെക്കുറിച്ചു മാത്രമല്ല, നമ്മുടെ ഭൂമിയെക്കുറിച്ചും തന്നെയാണ്. ഭൂമിയിൽ ജീവൻ എങ്ങനെ ആരംഭിച്ചു, കാലക്രമേണ അത് എങ്ങനെ മാറി എന്നതിന്റെ ഉത്തരങ്ങൾ ടൈറ്റനിൽ ഒളിഞ്ഞിരിക്കാം. അതുകൊണ്ടാണ് സാറ്റേനെ ചുറ്റുന്ന ഈ തണുത്ത, മഞ്ഞുമൂടിയ ചന്ദ്രൻ പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ കേന്ദ്രങ്ങളിലൊന്നായി മാറുന്നത്. ടൈറ്റനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ പ്രപഞ്ചത്തിൽ എവിടെയാണ് നിൽക്കുന്നത് എന്ന ചോദ്യത്തിനും ഒരുപടി അടുത്തെത്തുകയാണ്. ദൂരെയെങ്കിലും നിശബ്ദമായെങ്കിലും ടൈറ്റൻ നമ്മോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രപഞ്ചത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണോ എന്ന ചോദ്യത്തിന് ഒരുനാൾ ഉത്തരം നൽകുന്ന ഒരു ലോകമായി ടൈറ്റൻ മാറിയേക്കാം. ഈ വീഡിയോ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത് മറ്റുള്ളവരോടും ഷെയർ ചെയ്യാനും ഇനിയും ഇത്തരത്തിലുള്ള പ്രപഞ്ച രഹസ്യങ്ങൾ അറിയാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.